എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നും കോയമ്പത്തൂർ വരെ പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാ ദിവസവും ഓടുന്ന ഏഴ് ട്രെയിനുകളാണ് ഉള്ളത്. ബാക്കിയുള്ളവ എല്ലാം വീക്കിലി ട്രെയിനുകളാണ്. ദിനം പ്രതി സർവീസ് നടത്തുന്ന ഏഴ് ട്രെയിനുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സീരിയൽ നമ്പർ ആറ് ശബരി എക്സ്പ്രസ്, ഏഴ് പൂനെ ജയന്തി ജനത എക്സ്പ്രസ്, എട്ട് ന്യൂഡൽഹി കേരള എക്സ്പ്രസ്, ഒൻപത് ബാംഗ്ലൂർ ഐലൻഡ് എക്സ്പ്രസ്. സീരിയൽ നമ്പർ പതിമൂന്ന് ചെന്നൈ മെയിൽ, പതിനഞ്ച് കൊച്ചുവേളി മൈസൂർ എക്സ്പ്രസ്, ഇരുപത് തിരുവനന്തപുരം ചെന്നൈ എക്സ്പ്രസ് എന്നിവയാണ്. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷന്റെ station code C B E. Ernakulam, Thrissur, Palakkad എന്നീ സ്ഥലങ്ങളിൽ പോകുന്ന യാത്രക്കാർക്ക് ഈ ട്രെയിനുകളിൽ പോകാവുന്നതാണ്. ധാരാളം സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകൾ ഓടുന്ന റൂട്ടാണിത്. കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുക്കുന്നവർ സപ്ലിമെന്ററി ടിക്കറ്റ് എടുക്കുവാൻ മറന്നു പോകരുത്.